MOHAMMAD ASHRAF അല്ലേ?
ആ അതെ.
കുമ്പള ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡായ പേരാലിൽ നിന്നും മത്സരിക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ പ്രചരണത്തിൻ്റെ അവസാനം ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ.
ആ അതന്നെ.
അഷ്റഫിന് നല്ല ശുഭ പ്രതീക്ഷയാണ് വിജയത്തിൻ്റെ കാര്യത്തിൽ?
ആ നല്ല പ്രതീക്ഷയാണ് പേരാൽ.
ആ
ഇപ്പോൾ ഓരോ വോട്ടർമാരെ സമീപിക്കുമ്പോൾ നല്ലൊരു പ്രതികരണമാണ് കിട്ടുന്നുള്ളത്.
ആ കിട്ടുന്നത്. ആ
അപ്പോൾ നാട്ടിലെ ഓരോ പ്രശ്നങ്ങളും ഇവർ എന്നോട് നേരിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം.
ഓരോരോ കാര്യങ്ങളും നാടിൻ്റെ വികസനത്തിനെ പറ്റിയിട്ടും പിന്നെ ഓരോരോ വീട്ടിലെ കാര്യങ്ങളെല്ലാം എന്നോട് സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതെല്ലാം ഞാൻ ചെയ്ത് ഏറ്റെടുക്ക ഏറ്റെടുത്ത് ചെയ്ത് കൊടുക്കാനെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ നാട്ടിൽ കുറേ പുരോഗതി ഇനിയും മാറ്റങ്ങൾ ഇനി വരാനുണ്ട്.
അപ്പോൾ ഈ ഇത്രയും ദിവസത്തെ ഈ പ്രചരണത്തിൽ പേരാൽ വാർഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ് അഷ്റഫിന് കാണുന്നത്?
ആ
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കുറിച്ച്.
പ്രശ്നങ്ങളല്ലെങ്കിൽ മൈമ നഗർ അവിടെ ഒരു അംഗനവാടി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് കുറേ വർഷം ഉണ്ടായിരുന്നു. പിന്നെ അത് വെള്ളം മഴക്കാലത്ത് വെള്ളം ചോർന്നൊലിക്കുന്നത് കൊണ്ട് അതിനെ പൊളിച്ചു മാറ്റി.
ഉം. ഉം.
ഇതുവരെ അതിനൊരു സംവിധാനം ഇതുവരെ ഗ്രാമപഞ്ചായത്ത് ചെയ്തിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ല. ഉം.
അത് പൊളിച്ചു മാറ്റിയിട്ട് എലക്ഷൻ അടുക്കുമ്പോൾ ഒരു തർക്കലിട്ട് പരിപാടി നടത്തിയിട്ട് തട്ടിക്കൂടി ഒരു ആ പരിപാടി നടത്തിന്. പിന്നെ അവിടെ കുടിവെള്ളത്തിൻ്റെ ഒരു ടാങ്ക് ടാങ്ക് ഉണ്ട്, നല്ലോണം പ്രശ്നമുണ്ട്.
ആ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട് അവിടെ. അതെ.
അത് ടാങ്ക് കെട്ടിയിട്ട് കുറേ വർഷമായി. ഇപ്പം അതിൽ ഒരു വെള്ളം അങ്ങോട്ട് സപ്ലൈ ചെയ്യുന്നില്ല.
ഉം.
പിന്നെ ആ ഉള്ളിലുള്ള ഉൾപ്രദേശത്തേക്കുള്ള റോഡ് അതും കഴിഞ്ഞ വർഷം അവർ പറഞ്ഞതാണ് അതെന്ത് ചെയ്യുന്നു, ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം. ചെയ്തു.
അത്
ഒരു പേരാൽ വാർഡിൽ ഒരുപാട് റോഡ് പിന്നെ ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിൻ്റെയൊക്കെ വികസനത്തിന് വേണ്ടി താങ്കൾ ജയിച്ചാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
അപ്പോൾ പൊട്ട റോഡുണ്ടത്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ഗ്രാമപഞ്ചായത്തിൽ സമ്മർദ്ദം ചെലുത്തി ചെയ്യിക്കും.
ഉം.
പിന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഇതിലുണ്ടെങ്കിൽ അതിൽ ജില്ലാ പഞ്ചായത്ത് മുഖാന്തരം ഞാൻ ആ റോഡിനുള്ള ചെയ്യാനുള്ള സംവിധാനം ഞാൻ ചെയ്യും.
സംവിധാനം.
അവരെ ബന്ധപ്പെട്ടിട്ടുള്ള
പിന്നെ ഒരു കാര്യം, പിന്നെ ഈ കുറച്ച് കൃഷിക്കാരുണ്ടല്ലോ നിങ്ങളെ വാർഡിൽ, പേരാൽ വാർഡിൽ കൃഷിക്കാരല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാർഷിക വികസനത്തിന് വേണ്ടി എന്തൊക്കെ നടപടികളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്നൊക്കെ കൃഷിക്കാർക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി താങ്കൾ ശ്രമിക്കുമോ?
ശ്രമിക്കും ശ്രമിക്കും തീർച്ചയായും ശ്രമിക്കും.
തീർച്ചയായിട്ടും ഒരുപാട് അല്ലേ കൃഷിക്കാരുണ്ട്.
ആ ചെയ്യാ ചെയ്യുന്നുണ്ടോ?
പിന്നെ പേരാൽ വാർഡിൽ കുറച്ച് എസ് സി ഇല്ലേ, എസ് സി ഇപ്പോൾ എസ് സി ഫണ്ട് പലപ്പോഴും ചെലവഴിക്കാതെ ലാപ്സായിട്ട് പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്.
ഉണ്ട് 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 ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്. അത് ഒരു
അത് മാക്സിമം ചെലവഴിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം ജയിച്ചു കഴിഞ്ഞാൽ.
ഉണ്ടാകും, തീർച്ചയായും ഉണ്ടാകും. അത് ഇപ്പോൾ നീറോളിയിൽ പിന്നെ രണ്ട് കമ്മ്യൂണിറ്റി സെന്റർ കെട്ടിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ
ആ അതിലേക്ക് ഇതുവരെ കറണ്ട് വൈദ്യുതിവൽക്കരിച്ചിട്ടില്ല.
കേട്ടില്ല. ആ
ആ അപ്പോൾ എന്നോട് ആ കാര്യം ആ മാറ്റർ അവർ പറഞ്ഞു എന്നോട്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ജയിച്ചാൽ ബ്ലോക്കിൻ്റെ എസ് സി വകുപ്പിൽ നിന്നുള്ള ഇത് ചെയ്തിട്ട് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അത് ജയിച്ചാലും തോറ്റാലും അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ
പിന്നെ സ്കൂളില്ലേ, പേരാ സ്കൂള്, പേരാ സ്കൂൾ ഏകദേശം നൂറ് വർഷത്തെ പഴക്കമുള്ള സ്കൂളാണ്.
ആ ഉണ്ട് ഉണ്ട്. അല്ല മനസ്സിലാ.
മൊഗ്രാലിലെ സ്കൂൾ ഉള്ള സമയത്ത് തന്നെ ഉണ്ടായ സ്കൂളാണ്.
അതന്നെ അതന്നെ.
ഇപ്പോഴും ഒരു എൽ പി സ്കൂളാണ് അല്ലേ?
ആ അതന്നെ.
അത് യു പി സ്കൂളായിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ?
ആ ഞങ്ങൾ കൊടുത്തിനായിരുന്നു.
ഉം.
പിന്നെ മുഖ്യമന്ത്രിൻ്റെ നവകേരള സദസ്സിൽ കൊടുത്തിട്ട് അതിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് അടുത്ത കുട്ടികൾ കുറവുണ്ടായത് കൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
കന്നഡ ഒരു ഇതുണ്ടല്ലോ, ഒരു കന്നഡ മീഡിയം ഉണ്ട്.
കന്നഡ മീഡിയം കൂടിയുണ്ട്.
അതുകൊണ്ട് ഒരു ചെറിയൊരു ഇഷ്യൂ അതിനും ഞങ്ങൾ ശ്രമിക്കും. അത്
നല്ല കെട്ടിടങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് അത്
ഒരു യു പി സ്കൂള് ആയിട്ട് ഉയർത്താനുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ സർക്കാരിൽ നിന്നൊക്കെ സമ്മർദ്ദം ചെലുത്തിയിട്ട്
കിഫ്ബി കിട്ടി, രണ്ട് കോടി ഉറുപ്പ്യൻ്റെ കിഫ്ബി ഫണ്ട് കിട്ടിയിട്ട് കെട്ടിടം ഉണ്ടാക്കിന്.
അതെ കെട്ടിയിട്ടുണ്ട്, നല്ല കെട്ടിടമുണ്ട്.
ആ
അപ്പോൾ സർക്കാരിൽ നിന്ന് സമ്മർദ്ദം ചെലുത്തിയിട്ട് ആ കുട്ടികൾ കൂടുതലും മൊഗ്രാൽ സ്കൂളിലേക്കും കുമ്പളയിലേക്കാണ് പോകുന്നത്.
അതന്നെ ആശ്രയിക്കുന്ന മൊഗ്ര ആ മൊഗ്രാൽ സ്കൂൾ തന്നെയാണ്.
അപ്പോൾ അവിടെ തന്നെ അത് യു പി ആയിട്ട് ഉയർത്താനുള്ള നടപടികൾ പഞ്ചായത്ത് മുഖേന ഉണ്ടാക്കണം.
ഉണ്ടാക്കും തീർച്ചയായും.
ഉം.
വിദ്യാഭ്യാസ വകുപ്പായിട്ടും സമ്മർദ്ദം ചെലുത്തും.
ഉം. ഉം. പിന്നെ അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നത്തിന് അതൊരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള.
അതന്നെ, അത് പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാക്കും. അത് തീർച്ചയായിട്ടും.
പിന്നെ ഇത് പല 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 പഞ്ചായത്തുകളിലും ഈ സീനിയർ സിറ്റിസൺ അറുപത് വയസ്സ് വ- കഴിഞ്ഞ ആൾക്കാർക്ക് കുറേ രീതിയിലുള്ള ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ
ആ, പ്രത്യേകമായി അവർക്ക് വായന വായിക്കാനുള്ള സൗകര്യങ്ങൾ, അത് വിശ്രമ കേന്ദ്രമൊക്കെ.
ആ പിന്നെ അറിഞ്ഞ് മനസ്സിലാ.
അത് നമ്മൾ കുമ്പള പഞ്ചായത്തിലില്ല. താങ്കൾ വിജയിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഞങ്ങളെപ്പോലത്തെ വയസ്സന്മാർക്കൊക്കെ ഏഹ് ചെയ്യും.
ആ അത് അത് ചെയ്യും, തീർച്ചയായും ചെയ്യും. പിന്നെ വയസ്സന്മാർക്കുള്ള വാർദ്ധക്യ പെൻഷൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ സാധാരണയായിട്ട് ഇടപെടി കുറേ ആൾക്ക് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ കാര്യം അതൊക്കെ ആ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
പിന്നെ മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസത്തിനുള്ള ഫണ്ട് ബെനിഫിറ്റ് കാര്യങ്ങളെല്ലാം കഴിയുന്നതിൽ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ജയിച്ചാലും തോറ്റാലും ആ ഒരു സാമൂഹ്യ പ്രവർത്തനത്തിൽ ഞാൻ ഏർപ്പെടും.
ആ ഉണ്ടാവും ഉണ്ടാവും.
അത് തീർച്ചയായിട്ടും ഞാൻ ഉറപ്പ് കൊടുക്കുന്ന ഒരു കാര്യമാണത്.
ഓക്കെ സാർ. അപ്പോൾ ഇത്ര ഈ അവസാന ദിവസം ഇത്രയും തിരക്കിനിടയിൽ ഞങ്ങളെ കൂടെ വന്ന് ഇത്രയും ഈ കാര്യങ്ങളിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.
ആ അതന്നെ.
എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Okay, thank you, thank you, thank you.
Thank you.
ശരി.